ഹലോ ഗൈസ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ.
ഹായ് അജ്വ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണല്ലോ? എന്തൊക്കെയുണ്ട് കാര്യങ്ങൾ പറയൂ. എങ്ങനെയുണ്ട്? കടന്നുറങ്ങിയിട്ട് നീച്ചോ? എപ്പോഴാ നീച്ച്? മക്രാമ്പ് പള്ളിന്റെ മുകളാണ്. ഉം. ഏറ്റവും മുകളിലാണ് ഷീറ്റിട്ട് കണ്ട. ഇതവിടെ ഞാനുണ്ടട്ടാ. ഈ കുതിരമേ അല്ല, ഈ കുതിര ആ സഫോൾഡിങ്. ഞങ്ങളെ നാട്ടിൽ കുതിര എന്ന് പറയും, അല്ല ഉയരം എന്ന് പറയും, ഹൈറ്റ് എന്ന് പറയും. ഏ പോകാൻ പോയിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് സ്ലിപ്പായതാണ്. അക്ഷര സെന്ററിൽ, നമ്മളെ അക്ഷര സെന്ററിന്റെ ബാക്കാണ് ഈ കാണുന്നത്. ബാക്കാണ് അതിന്റെ സൈഡാണ് ഈ കാണുന്നത് മക്കരപ്പറമ്പില്. ഈ ചുവന്ന മണ്ണ് കാണുന്നത് പള്ളിപ്പറമ്പാട്ടാ, ഖബർസ്ഥാനാണ്. എന്ത് ശരിയെന്നോ? ആരാണ് ഇപ്പൊ കമന്റ് ചെയ്യണേ? മദീനോ? YouTube YouTube Kiran hi, hello, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ലൈവിലേക്ക് സ്വാഗതം. മക്കരപ്പറമ്പ് ജുമാ മസ്ജിദ് കാ ഊപ്പർ കെ മേം കാം കർത്തെ. അങ്ങനെ നിങ്ങൾ സംസാരിച്ചോളൂ. യഹ് ദങ്കുന്ത് എന്തൊക്കെയാ ഈ പറയണ്ടേ പഠിച്ചോനെ. ആ, നിങ്ങക്ക് രണ്ടാൾക്കും ഹിന്ദിയൊക്കെ അറിയല്ലേ? എനിക്ക് ഹിന്ദി അറിയും, പക്ഷെ പറയാനറിയില്ല.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? രാവിലെ എഴുന്നേറ്റ് ചായയൊക്കെ കുടിച്ചാ? സോറി, എഴുന്നേറ്റ് പ്രഭാത കാര്യങ്ങളൊക്കെ കഴിച്ചോ? ഛെ, കഷ്ടം. ചിരിക്കണ്ട. ആരാ കൂടെ? हाय किरण भाई, आप कितने क्या लिखते हैं मुझे मालूम नहीं, क्या बोलेगा मालूम नहीं। आपका इंग्लिश में लिखो। സനി ജിജി കി വൽസാനോ എന്താണ്? मुझे मालूम नहीं ये क्या यार अनुज क्या बात कर रहे हैं? Nothing bro, ചുമ്മാ പറ്റിച്ചതാണല്ലേ. ഇതിപ്പോ ഇന്ത്യയാണോ തമിഴാളിയാണോ മലയാളിയാണോ ഒന്നും അറിയണില്ലേ. ഉം. പോയോ യൂട്യൂബർ കിരൺ? നോ നോ, പോവല്ലേ. ഇത് ജയിലല്ല കേട്ടോ, ഞാൻ ജയിലിൻ്റെ ഉള്ളിലല്ല, ഞാൻ പള്ളിൻ്റെ ഉള്ളിലാണ്.
Only one നഫർ ആത്മി. ഇപ്പൊ ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. നമ്മളെ കൂടെയുള്ള ആള് സാധനം വാങ്ങാൻ പോയതാ. യെസ്, ടെൽ ബ്രോ, പ്ലേസ് എവിടെയാണ്? ഹോ, ഇത് പ്ലേസ് ഇന്ത മക്കരപ്പറമ്പ് മാലും. ഏ ഞാനിപ്പോ എന്തിനാ ഇങ്ങനെ പറയുന്നത്? മക്കരപ്പറമ്പേ, മക്കരപ്പറമ്പ് മലപ്പുറം പെരിന്തൽമണ്ണിന്റെ ഇടയിലുള്ളൊരു സ്ഥലമാണ് മക്കരപ്പറമ്പ്. ബ്രോ എവിടെ സ്ഥലം? പറഞ്ഞിട്ടുണ്ടാവും, മറന്നതാണ് എന്ന് തോന്നുന്നു. ഓ, അഞ്ച് ലൈക്കൊക്കെ മാഷാ അല്ലാ. ആദ്യമായിട്ടാണ് ലൈവ് നടത്തിയിട്ട് അഞ്ച് ലൈക്കൊക്കെ എനിക്ക് കിട്ടണ കേട്ടോ. ഞാനൊരു പാവം യൂട്യൂബർ, ആരും മൈൻഡ് ചെയ്യില്ല. അനൂസും അജുവിയും ഒക്കെ പോയോ? പറയൂ, പ്ലേസ് എവിടെ യൂട്യൂബർ കിരണിന്റെ? ആറ് ലൈക്ക്.
എന്താ കിരൺ പ്ലേസ് പറഞ്ഞില്ലല്ലോ, ചുമ്മാ ഒന്നറിയാനാണ്. പ്ലേസ് പെരിന്തൽമണ്ണേ. എന്താ? പത്തനംതിട്ട. ഏ പത്തനംതിട്ട, പത്തനംതിട്ട, പത്തനംതിട്ട. ആ എവിടെ എത്തിപ്പത്? പത്തനംതിട്ട ജില്ലല്ലേ? അല്ലേ? ആണല്ലേ? ഞാൻ മലപ്പുറം. അങ്ങനെയാണെങ്കിൽ മക്കരപ്പറമ്പ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല, അഞ്ചെന്നെയാണല്ലേ? സോറി. ഏ അല്ല, ആറെന്നെയാണ്. അപ്പോഴും സോറി, പിന്നെയും സോറി. കിരൺ വർക്ക് ചെയ്യുന്നുണ്ടോ? എന്താണ് ജോലി? ഇന്ന് വർക്ക് ഇല്ലേ? ഞായർ സൺഡേ ഹോളിഡേ. എൻ്റെ കീബോർഡ് എന്താണ് കണ്ണും കാണില്ലല്ലോ. ഇ എം ആണോ? അതെന്താ? I am സ്റ്റുഡൻറ്റോ? Study bro. ഏ മലയാളത്തിൽ പറയടോ. ഞാനാണെങ്കിലും പത്താം ക്ലാസ്സും ഗുസ്തി നടക്കുന്ന ആളാണ്.
പൈലറ്റോ? പടച്ചോനെ, ഞാൻ ആദ്യമായിട്ടാണ് ഒരു പൈലറ്റിനോട് സംസാരിക്കുന്നത്. എന്നോടൊരു പൈലറ്റ് സംസാരിക്കാം. ഞാൻ എത്ര ഭാഗ്യവാൻ അല്ലേ? ആരാണ് പൈലറ്റ് എന്നൊക്കെ പറഞ്ഞാൽ? അല്ല, നമ്മളെ കാഴ്ചപ്പാടിൽ അവരൊക്കെ വലിയ വലിയ ആൾക്കാരാ, സത്യല്ലേ? പൈലറ്റ്. എങ്കിൽ കിരണിന്റെ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്യണല്ലോ. വിമാനത്തിൽ നിന്നുള്ള വ്യൂസുകളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? ആ അജുവ പോയോ? അജുവനോട് പറഞ്ഞാൽ മതിയായിരുന്നു. അനൂസും അജുവയും പോയോ? കിരണിന്റെ ചാനലൊന്ന് കയറിക്കാണ്ട് സെർച്ച് ചെയ്യോ, ഒരു വീഡിയോ കണ്ടു കൊടുക്ക്. മോണി ഏതാണോ? എം പൈലറ്റ് തന്നെ, പോലീസ് അല്ലല്ലോ. ആ വിമാനത്തിന്റെ ചിത്രമൊക്കെ ഉണ്ട്. അപ്പൊ ഇന്ന് ഇപ്പോൾ എവിടെയാണ് പൈലറ്റ്? വിമാനത്തിന്റെ ഉള്ളിൽ നിന്നാണോ കമന്റ് ചെയ്യുന്നത്? വീട്ടിലാണോ? No channel bro. Shamsuddin വന്നല്ലോ. എന്തൊക്കെയുണ്ട് സംസുദ്ദീൻ വിശേഷം അറിയുമോ? ഇന്ന് ലീവാണോ? ഞാൻ വീട്ടിൽ ആണ്. ഓക്കെ, അങ്ങനെയൊന്നുമില്ല, നമ്മളെല്ലാ പണിക്കും പോവും. നമ്മൾ വേണമെങ്കിൽ കിരണ്ട പോലെ പൈലറ്റും പറത്തും, അല്ല ഫ്ലൈറ്റ് ഫ്ലൈറ്റ് വിമാനം പറത്തും. ഉം. റോട്ടിൽ കളിക്കാൻ കൊണ്ടുവരണതാട്ടോ.
അത് പിന്നെ ഒരു ക്ഷീണമുള്ള കാര്യം. ഫേസൊക്കെ കാണിച്ച് കണ്ട് ആഗ്രഹമുണ്ട്, പക്ഷെ ഒരു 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 മടിയാണ്. നമ്മളെ ഫേസൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചാനൽ പൂട്ടേണ്ടി വരും. ഇത്ര നല്ല ഗ്ലാമറുള്ള ആളൊന്നുമല്ല. അതുകൊണ്ട് പടച്ചോ, ഒരു കോള് വന്നു. നല്ലെണ്ണം അരസിക്കത്തുരുമ്പോ പോട്ടെ. അതെ, പോണെന്നുണ്ടെങ്കിൽ നല്ലോണം വരുത്തണം. നല്ലവണ്ണം ഉരതിക്കൂന്നോ? എന്ത് സംസു പറയണത്? വൺ മിനിറ്റ്, ഒരു കോള് വരുന്നുണ്ട്. നോമ്പെടുത്തും കണ്ട്. ഇത് കുതിരമെന്ന് ഉദ. ഇത് പുറത്തോട്ടുള്ള വാതിലാണ്. പുറത്തോട്ടുള്ള വാതിൽ കൂടിയാണ് ഇത് കാണുന്നത്. ഞങ്ങളിതാ ഇവിടെ, ആഴം അവിടെ. ഒരാൾ കണ്ടോ ഖബർസ്ഥാനിക്ക് പോണു, ദ്വാരക്കാൻ പോണു. കമന്റ് ചെയ്യൂ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഇതാ ഞങ്ങൾ, ഞാൻ ഈ കമ്പിന്റെ ഇപ്പുറം, ഇതാ ഉള്ളിൽ ഉള്ളിൽ ഞാനിവിടെ ആയിരുന്നു, അവിടെ വെറുതെ ഇരുന്നു.
ഉള്ളിൽ നിന്ന് പുറത്തോട്ടുള്ള വഴിയാണത്. ഉം, എന്താണിപ്പോൾ നിങ്ങൾ പറഞ്ഞത്? കേൾക്കുന്നു. രണ്ടാമത്തെ ഒരാൾ വന്നേക്കണല്ലോ, ആരാണത്? വേഗം വരൂ, ലൈവിലേക്ക് സ്വാഗതം. ഇവിടെ ഒരു വേറെ പ്രശ്നമുണ്ട്. ഉം. ആ മറ്റേ ചങ്ങായി ഇന്നെ കാണാൻ വരുന്നാവോ? ഞാൻ ലൈറ്റ് ഓഫാക്കിയാലോ? അല്ല, ലൈവ് ഒരാളല്ലേ ഉള്ളൂ. ഇവിടെ സി സി ക്യാമറ ഉണ്ടേ. ഒരു ആട് ഫാം ഉണ്ട് അവിടെ, കാണുന്നുണ്ടോ? ഞാൻ സൂം ചെയ്ത് തരാം. പടച്ചോനെ, ആട് ഫാം പോയോ? ആ, ഇതാണ് ആട് farm. Okay, thank you, bye bye.